ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. പ്രിയപ്പെട്ടവരെ, Avemariya Ministryയുടെ വചന സന്ദേശത്തിലേക്ക് ഞാൻ നിങ്ങളെ ദൈവത്തിൻ്റെ നാമത്തിൽ ക്ഷണിക്കുന്നു. ഇന്ന് നമ്മളിവിടെ പങ്കുവയ്ക്കാൻ പോകുന്ന അപ്പസ്തോല പ്രവർത്തനം 1-ാം അധ്യായം 2-ാം വാക്യം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ബർണാബാസിനെയും മത്യാസിനെയും ക്രിസ്തുവിൻ്റെ ശിഷ്യഗണത്തിലേക്ക് തിരഞ്ഞെടുക്കാൻ വേണ്ടി കൊണ്ടു നിർത്തുന്ന അവസ്ഥയാണ്. അതിൽ ആരെ തിരഞ്ഞെടുക്കണമെന്ന് ക്രിസ്തു ശിഷ്യന്മാർ പത്രോസിൻ്റെ സാന്നിധ്യത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് നടത്തുന്നതാണ്. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാൻ ഈ വചനം പങ്കുവയ്ക്കാൻ കാരണം, മനുഷ്യൻ ദൈവത്തിൻ്റെ അർഹതയിൽ എങ്ങനെയാണ് ഓരോ പ്രവൃത്തികളും ചെയ്യേണ്ടത് എന്ന് മനുഷ്യന് ബോധ്യം കൊടുക്കുന്ന ഒരു വചനഭാഗമാണ്. പക്ഷേ മനുഷ്യൻ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു വചനഭാഗവുമാണിത്. ഈ വചനഭാഗത്തിനകത്ത് ക്രിസ്തുവിൻ്റെ കടന്നുപോകലിന് ശേഷം ശിഷ്യന്മാർ ഒരു വലിയ കെട്ടിടത്തിൻ്റെ മുകളിലത്തെ നിലയിൽ നിന്ന് പട്ടണത്തിൽ പ്രാർത്ഥിക്കുന്നു. ശിഷ്യന്മാരുണ്ട്, അതുപോലെ തന്നെ മാതാവുണ്ട്, 100-150 ആൾക്കാരുണ്ട്. ഇവരുടെ മധ്യ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പോകുമ്പോൾ പത്രോസ് ഈ പ്രാർത്ഥനയ്ക്കിടയ്ക്ക് മുട്ടിൽ നിന്നുകൊണ്ട് അപേക്ഷിക്കുകയാണ്, പറയുകയാണ്, യൂദാസ് നമ്മുടെ ഇടയിൽ നിന്ന് വേർപിരിഞ്ഞു പോയി. ക്രിസ്തുവിൻ്റെ കൂടെ ജീവിക്കുകയും പ്രവർത്തിക്കുകയും കാര്യങ്ങൾ മനസ്സിലാക്കുകയും പഠിപ്പിക്കുകയും ഒക്കെ ചെയ്ത യൂദാസ് പോയി. യൂദാസിന് പകരം നമുക്ക് ഒരാളെ തിരഞ്ഞെടുക്കണം. അതിന് രണ്ട് പേരുകൾ അവരുടെ മുന്നിലേക്ക് വന്നു. ആരെ തിരഞ്ഞെടുക്കണമെന്നുള്ള തീരുമാനം അതാണ് അവിടെ വെച്ച് പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ നമ്മളിതിനകത്തുനിന്ന് മനസ്സിലാക്കേണ്ടത്, മനുഷ്യൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി പലതും ദൈവത്തോട് ചോദിക്കുകയും അവൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം അവൻ മുൻഗണന കൊടുക്കുകയും ചെയ്യുമ്പോൾ ദൈവത്തിൽ നിന്ന് എങ്ങനെയാണ് മനുഷ്യൻ ഒരു തീരുമാനവും വ്യക്തതയും എടുക്കേണ്ടത് എന്ന ബോധ്യം മനുഷ്യന് കൊടുക്കുന്ന ഒരു വചനഭാഗമാണിത്. പക്ഷെ മനുഷ്യനത് ശ്രദ്ധിക്കാറില്ല. അത് വളരെ സിമ്പിളായിട്ട് വായിക്കുകയും നൂറുകണക്കിന് പ്രാവശ്യം ചിലപ്പോൾ പലരും വായിച്ചിട്ട് വിട്ടുകളയുകയും ചെയ്തൊരു വചനഭാഗമായിരിക്കും. പക്ഷെ ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന ഒരു അന്തസത്ത എന്ന് പറഞ്ഞാൽ ഒരു ക്രിസ്ത്യാനി മനസ്സിലാക്കേണ്ടത്, ദൈവത്തിൻ്റെ മുമ്പിൽ എങ്ങനെയാണ് നമ്മളൊരു കാര്യം അവതരിപ്പിക്കേണ്ടത്, ദൈവത്തിൽ നിന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു വിഷയം എങ്ങനെയാണ് ദൈവത്തോടു കൂടെ പൂർത്തീകരിക്കേണ്ടത്, അത് ദൈവഹിതവും ദൈവിക ഇഷ്ടവുമാണോ എന്ന് എങ്ങനെയാണ് ഒരുത്തൻ മനസ്സിലാക്കേണ്ടത് എന്നുള്ളതൊക്കെയാണ്. പക്ഷേ ആ ഭാഗത്തിൽ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ഈ ശിഷ്യന്മാർ പ്രാർത്ഥനയുടെ മധ്യേ നിന്നുകൊണ്ട് പറയുന്നുണ്ട്, യൂദാസിൻ്റെ നമ്മുടെ കൂടെയുള്ള പ്രവർത്തനങ്ങൾ എങ്ങനെയായിരുന്നു, അവൻ ലാസ്റ്റ് ദൈവത്തെ ഒറ്റിക്കൊടുത്തു, അവനൊരു സ്ഥലം മേടിച്ചു, തലകീഴായി വീണു, വയറ് പിളർന്നു, കുടലും സാധനങ്ങളും എല്ലാം പുറത്തു വന്നു എന്നെല്ലാം വിവരിക്കുന്നുണ്ട്.
അവൻ്റെ സ്ഥാനത്തേക്ക് കർത്താവെ ഒരാളെ തിരഞ്ഞെടുക്കാൻ ഞങ്ങളെ അനുവദിക്കണമേ. അത് കഴിഞ്ഞിട്ട് അവർ പരിശുദ്ധാത്മാവിലാണ് അവരുടെ പ്രാർത്ഥന നടക്കുന്നത്. അതാണ് അവിടുത്തെ ഇമ്പോർട്ടൻ്റ് കാര്യം. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്തിലുള്ള തിരിച്ചറിവുകൾ കിട്ടാതെ പോയാൽ മനുഷ്യൻ്റെ തീരുമാനങ്ങൾ ദൈവീകമല്ലാതായി പോകും. അത് മാനുഷികമാകും. മാനുഷികമാകുന്ന തീരുമാനങ്ങൾക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും തെരഞ്ഞെടുപ്പും ആ തീരുമാനങ്ങൾ എടുക്കുന്നതുമായ വ്യക്തികളിൽ ഉണ്ടാകും അങ്ങോട്ടുള്ള യാത്രകൾ. അപ്പോൾ ഒരു ക്രിസ്ത്യാനി ക്രിസ്തുവിനെ അറിയുന്നു എന്ന് പറയുന്നു, പ്രാർത്ഥിക്കുന്നു എന്ന് പറയുന്നു, മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്നു എന്ന് പറയുന്നു, ഇങ്ങനെ പറയുന്ന പലരുമുണ്ട്. അപ്പോൾ അവരൊരു തീരുമാനമെടുക്കുമ്പോൾ അത് പരിശുദ്ധാത്മാവിൽ എടുക്കാൻ അവർ പഠിക്കണം. പരിശുദ്ധാത്മാവിൽ തീരുമാനമെടുക്കുമ്പോൾ അവിടെ ഒരു പ്രാർത്ഥന അവർ ചെല്ലുന്നുണ്ട്. അത് ബുക്കിലെഴുതിയതോ കാണാപ്പാഠം പഠിപ്പിച്ചതോ ക്രിസ്തു അവർക്ക് അന്നേരം പറഞ്ഞു കൊടുത്തിട്ട് പോയതോ ഒന്നുമല്ല. ആ സമയത്ത് അവരിൽ ക്രിസ്തുവിൻ്റെ കടന്നുപോകലിന് ശേഷം നിക്ഷേപിച്ച ആത്മാവിൻ്റെ ശക്തിയുടെ തിരിച്ചറിവിൽ അവർക്ക് കിട്ടുന്ന പ്രാർത്ഥനയാണ് പരിശുദ്ധാത്മാവിലൂടെ അവർ ആ തെരഞ്ഞെടുപ്പ് സമയത്ത് ഉപയോഗിക്കുന്നത്. കർത്താവേ, മനുഷ്യൻ്റെ ഹൃദയങ്ങൾ തിരിച്ചറിയുന്ന അങ്ങ് ഉചിതമായ ഒരു തീരുമാനത്തിൽ ഇവരിൽ ആരെ തിരഞ്ഞെടുക്കണമെന്നുള്ള വ്യക്തത വരുത്തി ഞങ്ങളെ സഹായിക്കണമേ. ഇത് പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രാർത്ഥനയാണ്. ഇത് പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ നിന്നുള്ള വാക്കുകളാണ്. അതിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇതാണ് ദൈവിക തെരഞ്ഞെടുപ്പ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ പലപ്പോഴും പല ബുക്കുകളിലും പലരും എഴുതിയ പ്രാർത്ഥനകളും ഒക്കെ ഇങ്ങനെ കാലത്തെ മുതൽ വൈകിട്ട് വരെ ചവറുപോലെ ചെല്ലുന്നവരായിരിക്കും. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, മനുഷ്യൻ്റെ പ്രതിസന്ധി ഘട്ടത്തിൽ, മനുഷ്യൻ്റെ നിർണായക ഘട്ടത്തിൽ, അവൻ്റെ ജീവിതം വഴിമുട്ടി നിൽക്കുമ്പോൾ, അവൻ്റെ രോഗാവസ്ഥകൾ അവനെ കീഴ്പ്പെടുത്തുമ്പോൾ, അവൻ്റെ തകർച്ചയുടെ കാലഘട്ടത്തിൽ ഒക്കെ ദൈവത്തോട് ചേർന്നിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഇതുപോലെ പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കാനുള്ള പ്രാർത്ഥന പരിശുദ്ധാത്മാവിൽ നിന്ന് കിട്ടും. ആ പ്രാർത്ഥന അവൻ്റെ നാവിലൂടെ ഇങ്ങനെ ഉച്ചരിച്ചു കഴിഞ്ഞാൽ അത് അത്ഭുതമായി മാറും. അപ്പം നാവിലൂടെ ഇങ്ങനെ ഉച്ചരിക്കുന്ന കാര്യം അവൻ്റെ ജീവിതത്തിൽ അത്ഭുതമായി മാറണമെങ്കിൽ ഈ പരിശുദ്ധാത്മാവിൻ്റെ വാക്കുകളായിരിക്കണം ഇവൻ്റെ നാവിലൂടെ പുറത്തേക്ക് ഒഴുകുന്നത്. അപ്പം അങ്ങനെ ഒരു ഒഴുക്ക് നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ അർഹതയോടെ നിൽക്കുന്നവരാണോ എന്ന തിരിച്ചറിവും നമുക്കുണ്ടായിരിക്കണം. പലരും പിന്നെ പറയുന്ന വേറൊരു വാക്കുണ്ട്, കുറേയൊക്കെ പ്രാർത്ഥിക്കും, ചിലർ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കൊക്കെ പല ധ്യാന കേന്ദ്രങ്ങളൊക്കെ പോകും, അവരെന്നിട്ട് പറയുന്ന ഒരു വാക്കുണ്ട്, പരിശുദ്ധാത്മാവ് എന്നോട് സംസാരിച്ചു, പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞു, പരിശുദ്ധാത്മാവ് പറഞ്ഞത് ഞാൻ ചെയ്തു എന്നൊക്കെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവ് അങ്ങനെ ഇങ്ങനെയൊന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആളല്ല. ഒരു മനുഷ്യൻ്റെ ജീവിത സാഹചര്യങ്ങളും പ്രവൃത്തിയും വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ദൈവഹിതം മാനിച്ചുകൊണ്ട് പോകുന്നു എന്ന പൂർണ്ണത അവൻ്റെ സ്വയം ബുദ്ധിയിലും ചിന്തയിലും നിന്നല്ലാതെ ദൈവത്തിൻ്റെ ഹിതങ്ങൾക്കായി അവനെ വിട്ടുകൊടുത്തുകൊണ്ട് പൂർണ്ണനായാണ് അവൻ പ്രാർത്ഥിക്കുന്നതെന്ന ബോധ്യം, അങ്ങനെയുള്ള പ്രവൃത്തികളൊക്കെ കടന്നു വരുന്ന മനുഷ്യരിലാണ് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങൾ ഉണ്ടാകുന്നത്. ചില തെറ്റായ ചിന്തകൾ ചിലരിൽ കടന്നു വരുമ്പോൾ പറയും, പരിശുദ്ധാത്മാവ് പറഞ്ഞിട്ടേ ഏതേ ബ്രദറെ, ഞാൻ പരിശുദ്ധാത്മാവ് പറഞ്ഞ ഇത് കേട്ടായിരുന്നു, എന്നോട് പരിശുദ്ധാത്മാവ് സംസാരിക്കാറുണ്ട്. ഈ പറയുന്ന വ്യക്തികളെല്ലാം നൂറുകണക്കിന് പ്രശ്നങ്ങളുടെ നടുക്ക് കിടക്കുന്ന വ്യക്തികളാണ്.
ഈ പരിശുദ്ധാത്മാവ് സംസാരിക്കുക, പരിശുദ്ധാത്മാവ് ഇടപെടുക, പരിശുദ്ധാത്മാവ് ജീവിതത്തിൽ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക, ഇങ്ങനെയുള്ള വ്യക്തികളുടെ ജീവിതത്തിലൊന്നും ഇങ്ങനത്തെ നൂറുകൂട്ടം പ്രശ്നങ്ങളും അലവൃതകളും നിറഞ്ഞ ഒരു ജീവിതമായിരിക്കില്ലെന്ന് ആദ്യമേ ഇതുള്ളവർ മനസ്സിലാക്കണം. അതിനെല്ലാം പരിഹാരം കണ്ടെത്താൻ ഈ പരിശുദ്ധാത്മാവിനറിയാം. ഈ പരിശുദ്ധാത്മാവിനോട് നമുക്ക് ചോദിച്ചാൽ നമുക്കതിന് മറുപടി കിട്ടും. അപ്പം മറുപടി നമ്മുടെ സ്വന്തം ജീവിതത്തിലും ജീവിതയാത്രകളിലും കിട്ടാതെ പരിശുദ്ധാത്മാവ് തന്ന സന്ദേശമാണെന്നും പറഞ്ഞ് തെറ്റായ പ്രവണതകളുമായി ജീവിക്കുന്ന നിരവധി പേർ നമ്മുടെ ഇടയിലുണ്ട്. അവർ ഈ തിരിച്ചറിവ് നേടണം. നമ്മൾ ഓർക്കണം, ആരും പഠിപ്പിച്ചതോ ആരും എഴുതി കൊടുത്തതോ ആയ ഒരു പ്രാർത്ഥനയുമല്ല ശ്ലീഹന്മാർ അവിടെ ഉപയോഗിക്കുന്നത് തെരഞ്ഞെടുപ്പിന് വേണ്ടി. അവർ പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ ദൈവത്തിൻ്റെ ആത്മാവ് കൊടുക്കുന്ന പ്രവണതയനുസരിച്ചുള്ള പ്രാർത്ഥനയാണ് അവിടെ നടത്തുന്നത്. അത് കഴിഞ്ഞിട്ടാണ് അവർ നറുക്കിടുന്നത്. നറുക്കിടുമ്പോഴാണ് അവിടെ മത്യാസിനെ തിരഞ്ഞെടുക്കുന്നത്. ഓർക്കണം നമ്മൾ, ഇതാണ് ദൈവീകമായ തെരഞ്ഞെടുപ്പും ദൈവീകമായ ഉത്തരങ്ങളും ജീവിതത്തിൻ്റെ വീഴ്ചയുടെ കാലഘട്ടങ്ങളിലും തെരഞ്ഞെടുപ്പിൻ്റെ കാലഘട്ടങ്ങളിലും നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തികളിലും അത് ദൈവഹിതമാണോ എന്ന് തിരിച്ചറിവ് നേടുന്നതിനും നമ്മുടെ ജീവിതത്തിൻ്റെ തകർച്ചകളിലും വേദനകളിലും ഇല്ലായ്മകളിലും ദുഃഖങ്ങളുടെ കാലഘട്ടങ്ങളിലും ഇങ്ങനെ പരിശുദ്ധാത്മാവ് നമ്മളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്ന പ്രാർത്ഥനകൾ നിങ്ങൾക്ക് ചെല്ലാൻ കഴിഞ്ഞാൽ തീർച്ചയായും അത് ജീവിതത്തിൽ അത്ഭുതമാകും. ഒരു സംശയവും ഒരു മനുഷ്യനും വേണ്ട. അപ്പോൾ ഈ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് സ്വീകരിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയാതെ പോകുന്നതാണ് നമ്മൾ വെപ്രാളപ്പെട്ട് നാട് മുഴുവൻ ഓടുന്നതും ലോകത്തുള്ള പ്രാർത്ഥന മുഴുവൻ രാവും പകലും ചൊല്ലി തളരുന്നതും. എന്നിട്ടോ ഒരു പ്രയോജനവുമില്ല. ചിലരൊക്കെ വിളിക്കുമ്പോൾ പറയും, ബ്രദർ പ്രാർത്ഥിക്കണം, ബ്രദറെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ നാളെ ഒരു ധ്യാനത്തിന് പോവാണ്. ഇത് എത്ര ധ്യാനമായി? 28. ഇപ്പം 29-ാമത്തെ ധ്യാനത്തിന് പോവാണ്, ബ്രദർ പ്രാർത്ഥിക്കണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കുള്ളതല്ല പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം. നിങ്ങൾ ഉറപ്പില്ലാത്തവരും ജീവിതത്തിൽ ദൃഢതയില്ലാത്തവരുമാണ്. നിങ്ങൾക്ക് ദൈവം എന്താണെന്നോ ദൈവാത്മാവ് എന്താണെന്നോ തിരിച്ചറിവില്ല. നിങ്ങളുടെ ബുദ്ധിയിലും ചിന്തയിലും തോന്നുന്നതും മറ്റുള്ളവർ പറയുന്നതായ ചില തെറ്റായ മാർഗങ്ങൾ ഉപയോഗപ്പെടുത്തുന്നവരുമാണ്. നിങ്ങൾക്കൊന്നും ഒരു പ്രയോജനവും അതുകൊണ്ടുണ്ടാകാൻ പോകുന്നില്ല. കാരണം നമ്മൾ നമ്മളെ സ്വയം വിലയിരുത്താനും നമ്മൾ വചനത്തിലൂടെ നമ്മൾ എന്താണെന്നൊന്ന് മനസ്സിലാക്കാനും നമ്മൾ സ്വയമായി, ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, അർഹതയോടെ ഈ ലോകത്തിൽ കാണാൻ പറ്റുന്ന ഏറ്റവും വലിയ അത്ഭുതമാണ് പരിശുദ്ധ കുർബാന. അതുപോലും ഒന്ന് കറക്റ്റായി കാണാനോ പള്ളിയിൽ പോകാനോ സമയം കണ്ടെത്താതെയാണ് ഓട്ടം. എങ്ങോട്ടാണ്? അവിടെ ഇത് കിട്ടും, ഇവിടെ അത് കിട്ടും, ആ പ്രസംഗം അവിടെയുണ്ട്, ഈ പ്രസംഗം ഇവിടെയുണ്ട്, അവിടെ പോയി രണ്ട് ധ്യാനം കൂടിക്കഴിഞ്ഞാൽ. അങ്ങനെയല്ല മക്കളെ, നമ്മുടെ മുമ്പിലിരിക്കുന്ന കർത്താവിനെ നിത്യവും കാണാനും സ്വീകരിക്കാനും കഴിയാത്തവൻ ഒരു സ്ഥലത്തേക്ക് ഓടിയിട്ട് കാര്യമില്ല. അപ്പോൾ ഇതൊക്കെ എന്താണെന്ന് വെച്ചാൽ പരിശുദ്ധാത്മാവിൻ്റെ തിരിച്ചറിവില്ലായ്മ. അവിടെ പിശാചിൻ്റെ പ്രവർത്തനത്തിലൂടെ സ്വന്തം ബുദ്ധി അവന് വിട്ടുകൊടുത്ത് മനുഷ്യൻ ചിന്തിക്കുന്നതിലൂടെ തെറ്റായ നടപടിക്രമങ്ങൾ നാവിലൂടെ കിടന്നു വന്ന് പറയുന്നതാണ് പലരും ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് നമ്മളെയും അസ്വസ്ഥമാക്കും, അവരുടെ ജീവിതത്തിൽ ഒരു ഗുണവും ഉണ്ടാക്കില്ല. ആദ്യം പ്രാർത്ഥനയ്ക്ക് വിളിക്കുന്നവർ തിരിച്ചറിവ് നേടുക.
എന്നിട്ട് പ്രാർത്ഥിക്കാൻ വിളിക്കുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, മനുഷ്യന് ബുദ്ധിമുട്ടുണ്ട്, വിഷമങ്ങളുണ്ട്, ദുഃഖങ്ങളുണ്ട്, തകർച്ചകളുണ്ട്. അവനെ സഹായിക്കാൻ ആരെ കിട്ടുമെന്ന് ഓർത്ത് അവൻ ഓടുന്നുണ്ട്, ഒക്കെ സമ്മതിച്ചു. പക്ഷെ പറഞ്ഞു കൊടുക്കുന്നത് അനുസരിക്കാനും അത് മനസ്സിലാക്കാനുള്ള മനസ്ഥിതിയും കൂടെ ഉണ്ടെങ്കിലേ ദൈവാത്മാവിൽ നിറഞ്ഞ ഒരു പ്രാർത്ഥന നിങ്ങൾക്ക് സ്വീകരിക്കാൻ കഴിയുമെന്ന് ഞാൻ നിങ്ങളെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. ഈ അർത്ഥത്തിൽ നിങ്ങൾ ഈ വചനം ഒന്നെടുത്ത് വായിച്ചാൽ ഇതിനകത്തൊരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ശ്ലീഹന്മാർ നമുക്ക് കാണിച്ചു തന്ന മെത്തേഡുണ്ട്. ആ മെത്തേഡ് നമ്മൾ പ്രവർത്തിക്കുന്നുണ്ടോ, പ്രാവർത്തികമാക്കാൻ കഴിയുന്നുണ്ടോ എന്ന് വിലയിരുത്തിയാൽ വളരെ നന്നായിരിക്കും. ദൈവനാമത്തിൽ നിങ്ങൾ ഈ വചനം വായിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. ആമേൻ. ഈശോ ഹല്ലേലൂയ. യേശുവേ നന്ദി.